അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ അല്ലാ. നിന്റെ കാവലെന്നും ഞങ്ങൾക്കുണ്ടാവണേ റഹ്മാനെ. അല്ലാഹുവേ, ദുരന്തങ്ങൾ പോലെയുള്ള പ്രളയങ്ങൾ പോലെയുള്ള കൂട്ടമരണങ്ങളിൽ നിന്നൊന്നും ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുവേ, ഓരോ വിഷമങ്ങൾ കേൾക്കുമ്പോൾ വിറച്ച് വിറ വിറങ്ങലിച്ച് നിന്ന് പോന്ന് ഓരോ വാർത്തകളും ന്യൂസുകളും ഒക്കെ തന്നെ കേൾക്കുമ്പോൾ റഹ്മാൻ റഹീമായ നാഥാ, നീ കൊടുങ്കാറ്റ് പോലെയുള്ള ചുഴലിക്കാറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെ തീ കുറച്ച് തരണേ അല്ലാ. താങ്ങാവുന്നത് മാത്രമേ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തരാൻ പാടുള്ളൂ റബ്ബേ. പേടിയായിട്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, വിറച്ച് വിലങ്ങലിച്ച് നിൽക്കുന്ന സമയമാണ് പല ന്യൂസുകളും കണ്ടിട്ട് തന്നെ ദുസ്സഹമായ ഒരവസ്ഥയാണ്. അത് കണ്ടു നിന്നവർക്ക് അത് ഒരിക്കലും മനസ്സിൽ നിന്ന് മായാത്തൊരു സമയം. ദേശീയ ദുരന്തം എന്ന് എന്ന് കണക്ക് മാത്രമേ പറയാൻ പറ്റൂ ഈ പ്രളയത്തെ. ഈ പ്രളയത്തിനെ അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എഴുപതോളം വീടുകൾ ഇല്ലാതായി. മരിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപത്താറിൽ ആയി ഇപ്പം തന്നെ. ഇനിയും മണ്ണിനടിയിൽ കൂടാൻ കൂടുതലായിട്ടും ഇനിയും മൃതശരീരം ഉണ്ട് എന്നും പറയുന്നു. മരണ മരിച്ചവരുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഒരുപാട് ആശ ആൾക്കാർ തന്നെ ആശുപത്രിയിലുണ്ട്, I C യുവിലുണ്ട്, മറ്റ് പല ആശുപത്രികളിലുണ്ട് എന്ന വിവരം അറിയുന്നുണ്ട്. ചിലരുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ട അവസ്ഥയും കിട്ടിയ ബോഡികളുടെ തന്നെ കൈയില്ല, കാലില്ല, ഉടലുകളില്ല, തലയില്ല, ഇങ്ങനെയൊക്കെയാണ് മൃതശരീരം കിട്ടിയതും എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ബാക്കിയുള്ള മരണം മുഖാ ബാക്കിയുള്ള ജനങ്ങൾ തന്നെ മരണം മുഖാമുഖം കണ്ട് വിറങ്ങലിച്ച് വന്നവർ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സ് പൊട്ടിപ്പോന്നു. അവരുടെ ആ അവസ്ഥ തന്നെ നമ്മൾ കാണുമ്പം തന്നെ, ആ ന്യൂസുകളൊക്കെ കാണുമ്പം തന്നെ മനസ്സ് പതറിപ്പോന്നു. ആ വാക്കുകൾ കേൾക്കുമ്പം തന്നെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത് വെച്ചാൽ, ഓരോ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും മാതാപിതാക്കളെയും മക്കളെയും കൂടപ്പിറപ്പുകളെയും അവ അയൽവാസികളെയും നഷ്ടപ്പെട്ടു. യാ റഹ്മാൻ റഹീമായ നാഥാ, ബാക്കിയായി ജീവിക്കുന്നവർക്ക് ക്ഷമയും ആരോഗ്യം ആഫിയത്തും നൽകണേ അല്ലാ. ഇതുവരെ ഉണ്ടാക്കിയതെല്ലാം നഷ്ടമായി, ഒന്നുമില്ലാതായി റബ്ബേ. ഞങ്ങളെ എല്ലാവരെയും കാവൽ നൽകി കാത്തു രക്ഷിക്കണേ അല്ലാ. കൂട്ടമരണത്തിൽ നിന്നും നീ ആരെയും ആക്കല്ലേ അല്ലാ. കണ്ണിമ ചിമ്മത്തുറക്കുമ്പോഴേക്കും എല്ലാം നഷ്ടമായി പോയി പടച്ചവനെ. അല്ലാഹുവേ, ബാക്കിയായവർക്ക് ഒക്കെയും തന്നെ ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയാത്ത പ്രദേശമായി മാറിക്കഴിഞ്ഞു. ആ കാഴ്ച കണ്ടവർക്ക് മരണം വരെ മനസ്സിൽ നിന്ന് മറക്കാൻ കഴിയില്ല. എങ്കിലും പടച്ചവനെ ആ കാഴ്ചകളിൽ നിന്ന് മറവി കൊടുത്ത് ജീവിതം സുഖമായി കൊടുക്കണേ അല്ലാ. രാത്രിയിൽ വീട് അടച്ച് കിടന്നുറങ്ങിയ സമയത്താണ് കൂടുതലും പേർ അപകടത്തിൽപ്പെട്ടു പോയത്. എത്ര നല്ല പോലെ വീട് അടച്ച് കിടന്നവർ ആയിരിക്കും ഓരോ വീട്ടുകാരും. ഒരു നിമിഷ നേരം കൊണ്ട് എല്ലാം ഇല്ലാതായി. എത്ര വലിയ നല്ല പോലെയുള്ള വീടാണെങ്കിലും അള്ളാഹുവിൻ്റെ പരീക്ഷണം പല വിധത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കണേ അള്ളാഹ്. അതുകൊണ്ട് നമ്മളെല്ലാ സമയത്തും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുമ്പോഴും ചെയ്തു കഴിഞ്ഞാലും ഒക്കെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ വീടുകളിൽ എപ്പോഴും തന്നെ ദിക്റുകളും സലാത്തുകളും തസ്ബീഹുകളും എല്ലാ ഖുർആനുകളും നമ്മൾ ഓതി എല്ലാ സൂറത്തുകളും നമുക്ക് അതാതിൻ്റെ പവർ മനസ്സിലാക്കി നമ്മൾ ഓതുക. അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ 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 അടുത്ത് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനത്തെ ഓരോ പ്രളയങ്ങളൊന്നും നമ്മളെ പടിവാതിൽക്കലേക്ക് എത്തല്ലേ അള്ളാഹ് എന്ന് നമ്മളെല്ലാവരും തന്നെ പൊട്ടി പൊട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണം കേട്ടോ. മനസ്സുരുകി ദുആ ചെയ്യണം. അള്ളാഹുവേ, ഇങ്ങനത്തെ ഓരോ പ്രളയങ്ങളും ഓരോ ദുരന്തങ്ങളും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ആർക്കും തരല്ലേ അള്ളാഹ് എന്ന് നമ്മളെല്ലാ സമയത്തും നമ്മൾ ദുആ ചെയ്യണം. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും കേട്ടാ. നമ്മളെ മക്കളെയും കൂ നമ്മളെ മക്കളുള്ളവരെയും മക്കളാണെങ്കിലും മക്കളുള്ളവരും കുഞ്ഞുമക്കളെയും എല്ലാവരും വീട്ടിൽ നിന്ന് അസറിൻ്റെ ശേഷമാണ് അസർ നമസ്കാരത്തിന് ശേഷം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ ഇരുന്ന് നമ്മൾ സലാത്തും ദിക്റും ഖുർആനുകളും ഒക്കെ ഓതി നമ്മൾ ദുആ ചെയ്ത് അതൊരു കൂട്ടപ്രാർത്ഥന പോലെ ആക്കിയാൽ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും കേട്ടാ. ചെറിയ ചെറിയ മക്കളെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല നിഷ്കളങ്കമായ കുട്ടികളാണ്, അവരുടെ ആമീൻ പറച്ചിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. ഒരിക്കലും തന്നെ നമ്മൾ വിഷമിച്ചിട്ടിരിക്കെ നമ്മളിങ്ങനത്തെ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല സന്തോഷമായിട്ട് നിൽക്കാൻ പാടില്ല. അവരുടെ സങ്കടം പോലെ തന്നെ നമ്മുടെ മനസ്സിലും സങ്കടം വരും. ആത്മാർത്ഥമായിട്ടുള്ള മനസ്സുള്ളവർക്ക് അത് കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സ് നമ്മളെ ജീവിതം അങ്ങനെ നമുക്ക് വന്ന് അനുഭവിച്ചതുപോലെയുള്ള മനസ്സിന് പ്രയാസവും വേദനയും നമുക്ക് അനുഭവപ്പെടും അല്ലേ? ആ കുടുംബത്തിനൊന്നും ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ടായി, ഒരു നേരത്തെ ഭക്ഷണം ഇല്ലാതായി, യാ എന്താ പറയണ്ടേ, ക്യാമ്പിൽ പോയി ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയായി, കിടന്ന് ഇരിക്കാനോ കിടക്കാനോ ഒന്നും സുരക്ഷിതമായൊരു സ്ഥലം ഇല്ലാണ്ടായി അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്കാണ് ഇതൊക്കെ നഷ്ടപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നീ അങ്ങനെ ആരെയും നീ ആക്കല്ലേ അള്ളാ. നമ്മളെ തൊട്ടും മാലവരെ തൊട്ടും അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെ തൊട്ടും കുടുംബങ്ങളെ തൊട്ടും നമ്മളെ ബന്ധുമിത്രാദികളെ തൊട്ടും അള്ളാഹുവേ നീ ആരെയും കൂട്ടമരണത്തിലാക്കല്ലേ റഹ്മാനെ. അള്ളാഹുവേ ഞങ്ങൾക്ക് നിന്റെ അനുഗ്രഹം നീ ഞങ്ങൾക്ക് വാരിക്കോരി നൽകണേ അള്ളാ. അള്ളാഹുവേ എല്ലാ വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും കടത്തിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാ. അള്ളാഹുവേ ഈ ദുരന്തങ്ങളിലൊന്നും ഞങ്ങളെ കാണാ കാണാനുള്ളൊരു അവസ്ഥ ആക്കല്ലേ അള്ളാ. അള്ളാഹുവേ ഈ പേമാരി കൂടുതലായിക്കഴിഞ്ഞാൽ അള്ളാഹുവേ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റുന്നത് പോലെ റഹ്മാനെ നീ തരാൻ പാടുള്ളൂ അല്ലാ. ഓരോ പ്രദേശത്തെ വിഷമങ്ങൾ കാണുമ്പോൾ, ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ, റോഡൊക്കെ ബ്ലോക്കായി എന്നൊക്കെ അറിയുമ്പം തന്നെ പുറത്തിറങ്ങിപ്പോയവർ കയറി വരുന്നവരൊരു മനസ്സിന് സമാധാനം ഇല്ലാത്ത സമയമാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റഹ്മാനു റഹീമായ നാഥാ, ഞങ്ങളെ ദുആ നീ എല്ലാവരും സ്വീകരിക്കണേ അല്ലാ. നമ്മളെല്ലാവരുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അതുപോലെ നിങ്ങളെല്ലാവരും തന്നെ നമസ്കാരപ്പായി നമസ്കരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമസ്കരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി നമ്മൾ ദുആ ചെയ്യുക. തസ്ബീഹുകളും ദിക്റുകളും ഒക്കെ തന്നെ കൂടുതൽ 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 ഉയർത്തിക്കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മളെ കൂട്ടപ്രാർത്ഥന പോലെ നമ്മളെ മക്കൾ തന്നെ അപ്പുറം ഇപ്പുറമുള്ള നമ്മളെ കൂട്ട് കുറേ ആൾക്കാർ വന്നാൽ എല്ലാ കൂട്ടപ്രാർത്ഥനയും നമ്മളെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത്, നമ്മളെ കുഞ്ഞു കുഞ്ഞു മക്കളടക്കമുള്ളത് അവരാമീൻ പറഞ്ഞാൽ മതി. അങ്ങനെ തന്നെ നമ്മളെല്ലാവരുടെ വീട്ടിലും നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രദേശത്ത് ഇങ്ങനത്തെ വിഷമങ്ങളൊന്നും കേൾക്കാനുള്ള ഒരു ഇടവരുത്തൂല. റഹീം റഹ്മാനു നാഥനുമായ റബ്ബേ, നീ കാത്തു രക്ഷിക്കണേ അല്ലാ. പടത്ത് രാത്രി ഉറങ്ങുമ്പോൾ അടച്ചു കിടന്ന വീടുകളെല്ലാന്ന് തുറക്കാൻ കഴിയാത്ത മണ്ണും ചളിയും വന്ന് വെള്ളവും വന്ന് ഇങ്ങനെ ബ്ലോക്കായിട്ട് രക്ഷപ്പെടാനുള്ളൊരു മാർഗവും ഇല്ലാണ്ട് ഒരു വാതിലുകളും തുറക്കാൻ കഴിയാതെ ജനാലുകൾ തുറന്ന് നിലവിളിച്ച് മരണം അത് ആ സമയത്ത് കൺമുന്നിൽ കണ്ടു നിന്നവരായിരിക്കും അല്ലേ പല ആൾക്കാരും. പടച്ചറപ്പിൻ്റെ ഓരോ പരീക്ഷണം നോക്ക് റഹ്മാനെ അല്ലേ. അവർക്കൊക്കെ വീട് ഇത്ര നല്ല സുരക്ഷിതമായിട്ട് രാത്രി ഉറങ്ങാൻ കിടന്നവരായിരിക്കും. ഒച്ചപ്പാട് കേട്ടിട്ട് എണീച്ചിട്ട് പുറത്തിറങ്ങി ഓടാനോ ഒന്നിനും നിർവാഹമില്ലാത്തൊരവസ്ഥ ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സ് പതറിപ്പോകും. കാരണം നമുക്ക് അത്ര ശക്തി നമുക്കുണ്ടാവില്ല. അവരൊക്കെ പുനർജീവിത ജീവനായിട്ടാണ് പുനർജീവിതമായിട്ടാണ് അവർ വന്നിട്ടുണ്ടാകും, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാകും. അവരുടെ അവസ്ഥയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മളൊന്നും ഒന്നും അല്ലാതായി പോന്നല്ലേ. കേൾക്കുമ്പോൾ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് ഒരു നിമിഷ നേരം കൊണ്ട് ഈ കാലയളവിൽ ജീവിച്ചിട്ട് ഉണ്ടാക്കിയതും അല്ലേ, ജീവിതം കഴിഞ്ഞിട്ട് ബാക്കി ശേഖരിച്ച് വെച്ചതൊക്കെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് വീടും പൊളിഞ്ഞ് ചാമ്പലായി. എന്താ അല്ലേ, ഒലിച്ച് പോയി കൺമുന്നിൽ നിന്ന് വീട് വീണ് ഒലിച്ച് പോകുന്നതെല്ലാം കണ്ട് സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓരോരോ ആൾക്കാർ പറയുന്ന വേദനാജനകമായ വാക്കുകളൊക്കെ തന്നെ നമുക്ക് പിന്നെയും വീണ്ടും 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 ഓർക്കുന്ന ഓർക്കാൻ കൂടി കഴിയുന്നില്ല അല്ലേ. അവർക്കിപ്പോൾ ജീവിക്കാനും വിശന്നിട്ടെല്ലാം നിൽക്കുന്നുണ്ടാവില്ല ആ ആൾക്കാരൊക്കെ. കൂടപ്പിറപ്പും പോയി, മക്കൾ പോയി, മാതാപിതാക്കൾ പോയി, ഇതൊക്കെ ആകുമ്പോൾ പരസ്പരം ഫ്രണ്ട്സുമാരും പോയി, എന്താ പറയുക, അയൽവാസികൾ പോയി, എല്ലാം ഒറ്റപ്പെട്ടു പോയ ഒരു ജീവിത അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, വീണ്ടും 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 അവിടെ ഉരുൾപൊട്ടലിൻ്റെ ഒരു ആ ദൃശ്യങ്ങളും ആ കാഴ്ചകളും ഇനി ആർക്കും കണ്ണിൽ പെടുത്താതിരിക്കണേ അല്ലാ. അള്ളാഹുവേ, നീ ഇനിയും കൂടുതൽ കൂടുതൽ മരണം സംഭവിച്ചു എന്ന് പറയുന്നത് കേൾക്കാനുള്ളൊരു വഴിയാക്കല്ലേ അല്ലാ. ഇവിടെയുള്ളവർക്കൊക്കെ തന്നെ അള്ളാഹുവേ, നീ ഇനി ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യത്തിന് ആഫിയത്തിന് നീ പ്രദാനം ചെയ്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ആൾക്കാർ ഇനിയും മയ്യത്തുകൾ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നതാണ് കേൾക്കുന്നത്. ഇനിയും കൂടുതൽ കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു വഴിയാക്കല്ല അല്ലാ. അള്ളാഹുവേ, നീ ആ പ്രളയത്തിൽ നിന്ന് അവരെല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് വളണ്ടിയേഴ്സും ഒരുപാട് സേനാ അംഗങ്ങളും അത് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അവർക്കാർക്കും തന്നെ ഒരു ആപത്ത് അപകടം നീ ആക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നീ എല്ലാവർക്കും നിന്നെ തന്നെ നിൻ്റെ കാവലുണ്ടാകണേ അല്ലാ. ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ കാണുമ്പോൾ ആണല്ലേ നമ്മളെ കണ്ണിന് നമ്മൾ പടച്ചവനെ നമ്മൾ ഓർത്തു പോവുക അല്ലേ. നമ്മളെ മനസ്സ് ഉരുകി നമ്മൾ തീർന്നു പോവുക ഇങ്ങനത്തെ ഓരോ അവസ്ഥകൾ കാണുമ്പോൾ അല്ലേ. അതുവരെ നമ്മൾ കൂളായിട്ട് നമ്മൾ ജീവിച്ചിട്ട് പോകും. നമുക്ക് അത് മതിമറന്നിട്ടുള്ള ജീവിതമല്ല, അന്നന്നത്തെ ദൈനംദിന ജീവിതം നമ്മൾ കഴിച്ചുകൂട്ടി അങ്ങനെ മിന്നിച്ച് കൊണ്ടുപോകുന്നതിലടക്കം ഇങ്ങനത്തെ ഓരോരോ പ്രയാസങ്ങളും ഓ ദുരന്തങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത് അടിപതറിപ്പോവും. നമ്മുടെ മനസ്സിന് സമാധാനം നഷ്ടപ്പെട്ടു പോകും. നാളെ നമുക്ക് എന്താണെന്നുള്ള അവസ്ഥ വെച്ചിരുന്ന് നമുക്ക് ചിന്തിച്ചു പോകും. റബ്ബേ നീ കാക്കണേ അല്ലാ എന്ന് നമ്മളെല്ലാവരും തന്നെ ദുആ ചെയ്യുക. നമ്മൾ പുറത്തിറങ്ങി നമ്മളെ മക്കളായാലും ഭർത്താക്കന്മാരായാലും നമ്മളായാലും പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് നമ്മളെ വീടുകളിലേക്ക് എത്തിക്കണേ അല്ലാന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ കാവൽ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ എത്തിച്ചേരട്ടെ. ഇന്ന് ഇവിടെ വെച്ചിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരൊക്കെ മഅസ്സലാമ.